Welcome back to my channel. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ മനുവിൻ്റെ വണ്ടി എടുത്തുകൊണ്ട് വന്നു. ഞങ്ങൾക്കിന്നൊരു വിരുന്നുണ്ട്. അപ്പോൾ അതിന് പോകാനായിട്ട് കാറ് കഴുകിക്കൊണ്ടിരിക്കുക അപ്പനും മകനും കൂടെ. കല്യാണം നമ്മുടെ മണർകാട് പള്ളിയുടെ ഓഡിറ്റോറിയത്തിലാണ്. എൻ്റെ അപ്പച്ചൻ്റെ അനിയൻ്റെ മകളുടെ മകളുടെയാണ് എൻഗേജ്മെൻറ്റ്. അതായത് പപ്പായുടെ അപ്പാപ്പൻ്റെ മകളുടെ മകൾ, അതായത് എൻ്റെ അനിയത്തിയായിട്ട് വരും. അൻസ എന്നാണ് പേര്. അങ്ങനെ ഞങ്ങളിതാ ഓഡിറ്റോറിയത്തിലെത്തി. എൻഗേജ്മെൻറ്റിൻ്റെ ഒന്നും എനിക്ക് വലുതായിട്ട് എടുക്കാൻ പറ്റിയില്ല, ജസ്റ്റ് രണ്ട് ക്ലിപ്പ് എടുത്തുള്ളൂ. അവരാണ് കേട്ടോ പെണ്ണും ചെറുക്കനും, സിജോയും അൻസായും. അങ്ങനെ ഇതാ അനിയനുണ്ട്, അമ്മയുണ്ട്, അപ്പാപ്പനുണ്ട്, അപ്പാപ്പൻ്റെ വൈഫുണ്ട്, പിന്നെ ഞങ്ങൾ മൂന്ന് പേരുമുണ്ട്. ഇത്രയും പേരാ പോയ കേട്ടോ. അങ്ങനെ വിരുന്നൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് വൈകുന്നേരം ദേ ജോക്കൂട്ടൻ അവൻ്റെ പതിവ് പരിപാടി സൈക്ലിംഗ്. അപ്പോൾ അവൻ വഴിയിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ഞങ്ങളും ആ കൂട്ടത്തിൽ ഇറങ്ങും. വഴിയിലെ ചപ്പൊക്കെ അടിച്ചു കൂട്ടാനും തീ കത്തിക്കാനും പിന്നെ കുറച്ച് നേരം വഴിയിലിരിക്കാനും. ഞങ്ങളവിടെ ഒരു തടിയുടെ കഷ്ണമൊക്കെ ഇട്ട് ഇരിക്കാനായിട്ടുള്ള സെറ്റപ്പൊക്കെ ഉണ്ടാക്കി വെച്ചു കേട്ടോ. അപ്പം ഈ കണ്ടത്തിൽ നിന്നുള്ള കാറ്റൊക്കെ വരുമ്പം നല്ല രസമാണ് അവിടെ ഇരിക്കാനായിട്ട്. കിളികളൊക്കെ കുളിക്കാൻ വരികയും ഒക്കെ ചെയ്യും. അപ്പം നല്ല കാം ആൻഡ് ക്വയറ്റ് ഏരിയ ആയതുകൊണ്ട് വൈകുന്നേരങ്ങളിൽ ഞങ്ങളും ഇങ്ങനെ ഇറങ്ങിയിരിക്കും. ഏതായാലും അവൻ വഴിയിലിങ്ങനെ സൈക്കിൾ ഓടിക്കുവാണല്ലോ, അപ്പം വണ്ടിയൊക്കെ വന്നാലും നമുക്ക് കാണാൻ പറ്റും, തന്നെ ആകത്തുമില്ല. അപ്പം ഞങ്ങളും കൂടെ അങ്ങിരിക്കും. ദേ അടിച്ച് ക്ഷീണിതനായി അപ്പോൾ വിശ്രമിക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പം ഞാൻ പറയായിരുന്നു, ദേ ഷർട്ടോ ടീഷർട്ടോ ഒന്നുമില്ലാതെ ഞാൻ വീഡിയോ എടുക്കുവാണ്.
ഗൈസ്, ഇതാ ചേച്ചി, അപ്പുറത്തെ ബിജി ചേച്ചി.
അങ്ങനെ ഞങ്ങൾ വൈകിട്ട് ലുലു മാളിലോട്ട് വന്നു കേട്ടോ. കുറച്ച് ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. അപ്പം നാളെയാണ് അപ്പയുടെ ബർത്ത്ഡേ കേട്ടോ. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങണമായിരുന്നു. പിന്നെ അപ്പയ്ക്ക് ഡ്രസ്സ് എടുക്കണമായിരുന്നു. അതുപോലെ അപ്പോൾ പറഞ്ഞു നമുക്ക് വൈകിട്ട് ലുലുന്ന് ഫുഡ് കഴിച്ച് വീട്ടിൽ കൊണ്ടുപോയി കഴിക്കാം എന്ന് പറഞ്ഞൊക്കെയാണ് ഞങ്ങളുടെ പ്ലാൻ. അകത്തോട്ട് കയറിയിട്ട് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാമെന്ന് വെച്ചു. ജോക്കൂട്ടന് ദേ ഇതിനകത്തൂടെ കിടക്കുന്ന ഭയങ്കര ഇഷ്ടം കേട്ടോ. ആ സൗണ്ട് കേൾക്കാൻ വേണ്ടിയിട്ട് അതിനെന്നെ വലിച്ചുകൊണ്ട് പോകും അതിനകത്തൂടെ. അപ്പോൾ അകത്ത് അവിടെ മ്യൂസിക് പ്ലേ ചെയ്തിരിക്കുന്നതുകൊണ്ട് എനിക്ക് കോപ്പിറൈറ്റ് അടിക്കും എന്നുള്ള ഭയമുള്ളതിനാൽ ഞാൻ നേരത്തെ തന്നെ മ്യൂട്ട് ചെയ്താ കേട്ടോ. അപ്പോൾ ഇത് റിപ്പബ്ലിക് ഡേയുടെ മുന്നോടിയായിട്ടുള്ള ഡെക്കറേഷനാണ്. ഞങ്ങളവിടെ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ നമ്മുടെ കയ്യിലൊരു കവറുണ്ടായിരുന്നു, അതവിടെ താഴെ ഏൽപ്പിക്കണം, എന്നിട്ട് വേണം അകത്ത് കയറാൻ. അപ്പം നേരെ അകത്ത് കയറി പിന്നെ വണ്ടി തള്ളൽ പരിപാടി ജോക്കുട്ടൻ ആരംഭിച്ചു. അപ്പം അതേപോലെ അന്നും നല്ല ഓഫേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. റിപ്പബ്ലിക് ഡേയുടെ ഇതൊക്കെ പ്രമാണിച്ച് നല്ല ഓഫേഴ്സ് ഉണ്ടായിരുന്നു. സോപ്പിനും ലിക്വിഡിനുമൊക്കെ നല്ല ഓഫറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഡൗവിൻ്റെ സോപ്പ് നോക്കിയതാണ് അത്.
അങ്ങനെ ഓരോന്നോരോന്നോരായിട്ട് ഇങ്ങനെ പെറുക്കി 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 നടക്കുകയാണ്. ഏത് വശത്തോട്ട് തിരിഞ്ഞാലും എല്ലാത്തിനും മിക്കതിനും ഓഫറുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഈ ലുലുവിൻ്റെ വീഡിയോസ് ചെയ്യുമ്പോഴത്തേന് പലരും കമൻറ്റ് ചെയ്യുന്ന കണ്ടു, പ്രൊമോഷന് വേണ്ടിയിട്ടാണെങ്കിൽ അങ്ങനെ കുറച്ച് പറയാമെന്ന്. ഒരിക്കലുമല്ല, യൂസഫ് അലി സാറിന് പ്രൊമോഷൻ ചെയ്ത് കൊടുക്കേണ്ട കാര്യമൊന്നും പുള്ളിക്കാരനില്ല. ഞങ്ങളാരും പ്രൊമോഷൻ ചെയ്തില്ലേലും പുള്ളിയുടെ ബിസിനസ് വിജയിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ടൊന്നും അല്ല കേട്ടോ, ഇത് പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നും അല്ല. ഞങ്ങൾക്ക് പേഴ്സണലി അഫോർഡബിൾ ആണെന്ന് തോന്നുന്ന പ്രൈസിനാണ് ഞങ്ങൾ സാധനങ്ങൾ വാങ്ങിക്കാൻ അവിടെ പോകുന്നത്. ഫസ്റ്റ് പോയപ്പോൾ തന്നെ നമുക്ക് ഓക്കെ ആണെന്ന് തോന്നിയത് കൊണ്ടാണ് വീണ്ടും സെക്കൻഡ് ടൈമും തേർഡ് ടൈമും ഒക്കെ ആയിട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒട്ടുമിക്ക സാധനങ്ങളും ഞങ്ങൾ അവിടെ പോയാണ് വാങ്ങിക്കുന്നത്. സാധനം ഫ്രഷുമാണ്, യാതൊരുവിധ കംപ്ലൈൻറ്റും ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല പേഴ്സണലി. ഇത് ഞങ്ങളുടെ മാത്രം ഒപ്പീനിയനാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പോകാം, അല്ലെങ്കിൽ വേണ്ട എന്ന് വെച്ചേച്ചാൽ മതി. അല്ലാതെ ഇത് പ്രൊമോഷന് വേണ്ടിയിട്ട് ഞങ്ങൾ റേറ്റ് പറയുന്നൊന്നുമല്ല. റേറ്റ് അവിടെ എഴുതിയിരിക്കുന്നതൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവിടെ നേരിട്ട് ചെന്നും അറിയാൻ പറ്റും എന്താണ് അതിൻ്റെ ഓഫേഴ്സെന്നും കാര്യങ്ങളെന്നും ഒക്കെ. ഞങ്ങൾക്ക് അഫോർഡബിളായിട്ട് തോന്നുന്ന പ്രൈസിനുള്ള സാധനങ്ങൾ ഞങ്ങൾ അവിടെ നിന്ന് വാങ്ങിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഇതുവരെ നെഗറ്റീവ് അനുഭവങ്ങളൊന്നും വന്നിട്ടില്ല. പിന്നെ ഇത് ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ എവിടെ പോയി വാങ്ങിക്കണം എന്നൊക്കെ. ചിലർക്ക് ചില സൂപ്പർ മാർക്കറ്റുകളിൽ പോയാൽ മാത്രമേ ഇഷ്ടപ്പെടുകയുള്ളൂ. എനിക്കും അങ്ങനെയൊക്കെ ഉണ്ട്. എനിക്ക് ചിലയിടത്ത് പോയാൽ, നമ്മുടെ മാങ്ങാനത്തെ ബോൺബോൺ സൂപ്പർ മാർക്കറ്റിലാണ് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത് മാസാമാസം. എനിക്ക് അവിടെ കിട്ടുന്ന ഒരു എന്താ പറയുക, ഒരു പ്രൈവസി അല്ലെങ്കിൽ ഒരു ഇഷ്ടം വേറെ എവിടെ ചെന്നാലും എനിക്കത് കിട്ടാറില്ല. അത് ഓരോരുത്തരുടെയും ഇഷ്ടമാണല്ലോ. അപ്പം ഇപ്പം ദേ ലുലു വന്നപ്പം ലുലുവിലും പോയി വാങ്ങിക്കാറുണ്ട്. ഞങ്ങൾക്ക് 3 പേർക്കും കുഴപ്പമൊന്നും തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ നിന്ന് സാധനം വാങ്ങിക്കാറുണ്ട്. Definitely it's not a promotion, okay. അങ്ങനെ അത്യാവശ്യ സാധനങ്ങളെടുത്ത് ഞങ്ങൾ നേരെ ഫുഡിൻ്റെ ഏരിയയിലേക്ക് വന്നു. അപ്പോൾ എന്ത് വാങ്ങിക്കണം എന്നുള്ളതായിരുന്നു ഒരു മത്സരം. ഞങ്ങൾക്ക് 3 പേർക്കും വേണമല്ലോ. അപ്പോൾ ആദ്യം തന്നെ സ്നാക്സിൽ നിന്ന് തുടങ്ങാമെന്ന് വെച്ചാൽ, അപ്പോൾ സ്നാക്സ് അവിടെ നിന്ന് കഴിക്കാമെന്ന് വെച്ചു. അവിടെ ഫുഡ് കഴിക്കാനായിട്ട് ഏരിയ ഉണ്ട് കേട്ടോ. അവിടെ തന്നെ ബില്ല് ചെയ്ത് നമുക്ക് അവിടെ തന്നെ ഇരുന്ന് കഴിക്കാം. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് എന്താ ഉള്ളിവട, പിന്നെ ജോക്കുട്ടൻ എന്താ മീറ്റ് സമൂസ എന്തോ ആയിരുന്നെന്ന് തോന്നുന്നു, അല്ല ബോണ്ട, ഇത് സ്വീറ്റ് ബോണ്ട കേട്ടോ. അപ്പയ്ക്ക് സ്വീറ്റ് ബോണ്ട ഭയങ്കര ഇഷ്ടം. അങ്ങനെ അത് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വാങ്ങിച്ചത് ഈ ചെട്ടിനാട് ചിക്കൻ ബിരിയാണിയാണ്. 150 അര കിലോയ്ക്ക്. അപ്പം ഞങ്ങളത് രണ്ടെണ്ണം വാങ്ങിച്ചു. എന്നിട്ട് ഇവിടെ ഇരുന്ന് കഴിക്കുന്നില്ല, ഞങ്ങൾ കൊണ്ടുപോയി കേട്ടോ. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അര കിലോ എന്ന് പറഞ്ഞാൽ അര കിലോ മേളിലുണ്ടായിരുന്നത് കേട്ടോ. രണ്ടായിട്ടാണ് ഞങ്ങൾ വാങ്ങിച്ചത്. അപ്പോൾ പീസായാലും 3 പീസ് ഉണ്ടായിരുന്നു അതിനകത്ത്. അപ്പോൾ ഞങ്ങൾക്ക് എന്തുകൊണ്ടും അത് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഇത് ഞങ്ങളുടെ 3 പേരുടെയും ഫേവറേറ്റാണ്. ഇത് ഫ്രഷ് ജ്യൂസാണ്, ഫ്രഷ് പൾപ്പാണ്, ഗ്രേപ്സിൻ്റെയും ഓറഞ്ചിൻ്റെയും പാഷൻ ഫ്രൂട്ടിൻ്റെയും. അപ്പം ഗ്രേപ്സിൻ്റെയും പാഷൻ ഫ്രൂട്ടിൻ്റെയും ഞങ്ങൾ എടുത്തു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അത് ഇഷ്ടമായിരുന്നു. ജോക്കുട്ടന് പാഷൻ ഫ്രൂട്ട് മതിയെന്ന് പറഞ്ഞു, ഞങ്ങൾ ഗ്രേപ്സ് എടുത്തു. പിന്നെ അവന് ഐസ്ക്രീം വാങ്ങിക്കണമെന്ന് പറഞ്ഞു, അങ്ങനെ ഐസ്ക്രീമും എടുത്തു. പിന്നെ ഞാൻ ഈ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കോപ്പിറൈറ്റ് കാരണം ഞാൻ ഓഫ് ചെയ്തതാണ്, വേറൊന്നുമല്ല, കേർഡാണ്. അത് പുറമെ എന്താ പറയുക, 200 സംതിങ് അങ്ങനെയാണ്ടാണ് റേറ്റ്. പക്ഷേ എനിക്ക് അവിടെ നിന്ന് കിട്ടിയത് 100 രൂപയ്ക്കാണ്. അപ്പോൾ അത് ലാഭമായിട്ട് എനിക്ക് തോന്നി. പുറത്തുനിന്ന് ഞാൻ വാങ്ങിച്ചുകൊണ്ടിരുന്നത് 200 സംതിങ്ങോ 190-ഓ അങ്ങനെ എന്തോ ആയിരുന്നു, ഞാൻ ഓർക്കുന്നില്ല. എന്തായാലും 100 രൂപയ്ക്കാണ് ഞാനത് അവിടെ നിന്ന് വാങ്ങുന്നത്. 100 ആയില്ല കേട്ടോ, 90 എന്തോ സംതിങ് ആയുള്ളൂ. പിന്നെ ആസ് യൂഷ്വൽ ഗ്രേറ്റഡ് കോക്കനട്ട് ഞാൻ എപ്പോഴും പോകുമ്പോൾ എടുക്കാറുണ്ട്, അതും എടുത്തു. അങ്ങനെ ദേ ബില്ലിംഗ് സെക്ഷനിൽ വന്ന് ജോക്കുട്ടനാണ് സാധനങ്ങൾ പെറുക്കി വെക്കുന്നത്. അങ്ങനെ ബില്ലും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ വീട്ടിൽ ചെന്ന് ഫുഡ് കഴിക്കാമെന്ന് വെച്ചു. നമുക്കൊന്ന് റിവ്യൂ ചെയ്യണമല്ലോ ഫുഡ് എങ്ങനെ ഉണ്ടെന്നുള്ളത്. ഞങ്ങൾ ആദ്യമായിട്ടാണ് അവിടെ നിന്ന് ഫുഡ് വാങ്ങിച്ചുകൊണ്ട് പോയി കഴിക്കുന്നത് കേട്ടോ. സ്നാക്സൊക്കെ കഴിച്ചിട്ടുണ്ട്, എന്നാലും ഇങ്ങനെ ബിരിയാണിയോ അങ്ങനെയൊന്നും ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് നമുക്ക് നോക്കാം എന്നും പറഞ്ഞാണ് പോകുന്നത്. അപ്പോൾ അവിടുന്ന് അപ്പയ്ക്ക് ഷർട്ടൊക്കെ എടുത്തു കേട്ടോ. എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ഈ തുണിയുടെ ഇടയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ വീഡിയോ എടുക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ മറന്നു പോകും. അങ്ങനെ അവിടുന്ന് നേരെ വീട്ടിലേക്ക്. ഈ ഡോറ് തുറക്കുന്നതും ജോക്കുട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അവൻ അവിടെ വെയിറ്റ് ചെയ്യും, തുറക്കുന്നുണ്ടോ അടയുന്നുണ്ടോ എന്ന് നോക്കി. നമ്മുടെ മാക്സിലും സ്റ്റുഡിയോയിലും ഒക്കെ ചെന്നാലും അവൻ അങ്ങനെയാണ്. ആ വാതിലിൻ്റെ അവിടെ ചെന്ന് കുറച്ച് നേരം നിൽക്കും, ഇത് തന്നെ അടയുന്നതാണോ അതോ വല്ലവരും അടയ്ക്കുന്നതാണോ എന്നറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ വണ്ടിയും ഉന്തിക്കൊണ്ട് മുന്നോട്ട് പോവുക. അങ്ങനെ ഞങ്ങൾ പതുക്കെ വീട്ടിൽ വന്നു. ഇതൊക്കെയാണ് വാങ്ങിച്ച സാധനങ്ങൾ കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കണം. പിന്നെ നമ്മുടെ ഫുഡ് റിവ്യൂ ചെയ്യണം. ഫുഡ് റിവ്യൂ ചെയ്യുന്നത് വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം കേട്ടോ, ഉറപ്പായിട്ടും ചെയ്യും. കാരണം ഫുഡ് റിവ്യൂ ചോദിച്ച ആൾക്കാരുണ്ട് ലുലുവിൽ. അപ്പോൾ നമുക്ക് ആ വീഡിയോയുമായിട്ട് പിന്നെ കാണാം. Okay, bye bye.